ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നൊരു ചെറിയ കറക്കമാണ്. ഇന്ന് പണിയോ വേറെ ഒന്നുമില്ല. അതുകൊണ്ട് നമ്മളിന്ന് പയ്യന്മാരെല്ലാവരും കൂടെ ചേർന്ന് നമ്മളിന്നൊരു കുറച്ച് നമ്മളെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ്. അപ്പോൾ നമ്മളെ കൂട്ടുകാരനല്ല, നമ്മളെ ചേട്ടൻ്റെ വണ്ടിയാണ്. ബാക്കിൽ എവിടെ എവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ വണ്ടിയിലാണ് നമ്മളിന്ന് പോണത്. നമ്മൾ കുറച്ച് പയ്യന്മാരായിട്ട് ഇന്ന് നമ്മൾ ഇന്ന് കറങ്ങാൻ വേണ്ടി പോവുകയാണ്. കറങ്ങാനും ഫുഡ് കഴിക്കാനും അങ്ങനെ ജസ്റ്റ് ഒരു കറക്കം. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കിനി പോവാം അങ്ങോട്ട്.
അതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് റൂട്ട് അറിയാലോ.
എന്റെ അടുത്ത് പറഞ്ഞ വേറെന്താ പേരാണ്, എനിക്ക് മനസ്സിലായില്ല. ബാലരാമ അടുത്ത് പോയിട്ട് നമുക്ക് എന്തോന്ന് പറഞ്ഞു.
ഫോണിൽ കൂടി നിന്റെ അടുത്ത് ഞാൻ സ്ഥലം പറഞ്ഞില്ല.
ഇല്ല, എടാ അവിടെ കാട്ടണ്ട വെച്ചിട്ട് ബാലരാമ അടുത്ത് പോയി കഴിച്ചിട്ട് ഇല്ല, നീ വേറെ കോളിന്റെ പേര് പറഞ്ഞു.
ആ കാട്ടുണ്ട്. കട്ടച്ചാക്കുഴി, കട്ടച്ചാക്കുഴി.
പേര് ശിവനെന്ന് എന്താ പറഞ്ഞു.
ശിവന,
ഞാൻ അതേ സ്ഥലമാണ്. ഞാൻ ഒരു അമ്പലത്തിന്റെ പേര് നീ പറഞ്ഞു.
ശിവ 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 ശങ്കര.
അത് തന്നെ ശിവശങ്കര, നമുക്ക് ശിവശങ്കരയിൽ പോയി.
അല്ല, അതുകൊണ്ട് അതവിടെ ഇവിടെ മറ്റേ നമ്മളെ ആറയൂരിൽ നിന്ന് അങ്ങോട്ട് പോകണം.
അവര് മനസ്സിലായില്ലേ?
അങ്ങനെ നമ്മൾ പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈവർ പറപ്പിച്ചുവിടുകയാണ്. അയ്യോ, ഒരു പാട്ടുണ്ടല്ലേ, അത് മറ്റേ അർജുനനെ വില്ലേ അടിച്ചിട്ട്
അല്ലേ?
അണ്ണൻ പറപ്പിക്കുകയാണ്. അണ്ണാ കാണാൻ പോണ നിങ്ങൾക്ക്.
ആ AC off ചെയ്തോണ, ഗ്ലാസ് കാത്തിട്ട്. അണ്ണാ AC off ചെയ്തോ, ഗ്ലാസ് കാത്തിട്ട്.
ഒരു പാട്ട് വയ്ക്കാൻ പറ്റില്ല, യാസി ഉണ്ടെന്ന്.
ആ ഒരു പാട്ട് വയ്ക്കാനുള്ള ഇഷ്ടമില്ല.
അണ്ണാ ഏതെങ്കിലും ഒരു കടയുടെ അടുത്ത് നിർത്തണം, വെള്ളം തയ്ക്കണം.
മാമ ഒരു വെള്ളം, ഒരു ഉണ്ണിയപ്പം, ഒരു ലഡു.
ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം,
അയ്യോ കുഴപ്പമില്ല, ഒരു പുതപ്പൂടെ ആവശ്യമുണ്ട്, അവിടെ കിടന്ന് ഉറങ്ങാൻ.
അടക്കപ്പലാണോടാ?
ഇവിടെയാണ് നേരത്തെ നിന്ന പൈസ.
ഞാൻ ഇവിടെയൊക്കെയാണ് നിന്ന് ഇവന്റെ ഞാൻ എവിടെ പോണെന്ന് മാന്യം അടുത്ത് ചോദിച്ചു.
ഇവിടെയാണ് നിന്ന കേട്ടാ പൈസ. പൈസല്ലേ ഇവിടെയാണ് നിന്ന.
നീ വാ നീ വാ നീ വാ ഉണ്ടാക്കാൻ.
അങ്ങനെ ഇപ്പൊ മനസ്സിലായില്ലേ ബാലാണ് വിഷയം പൈസ.
ഞാൻ ഇവിടെ കൂടെയാണ് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിക്കൊണ്ടാണ്.
ഇവിടെ നിന്നാണ്, ഇവിടെ നിന്നവനാണ്. അപ്പൊ അല്ല, അവൻ പറഞ്ഞ
നീ മലയാളത്തിലല്ലേ എന്റെ അടുത്ത് പറഞ്ഞു എരുത്താവര് നിൽക്കുകയാണ്
തന്നെ ഈ പ്രാന്ത് ഈ പ്രാന്താണ്
അവൻ പറഞ്ഞതേ, അവൻ പറഞ്ഞിട്ട് നിനക്ക് ജോലിയാണ്.
എരുത്താവര്.
മരം കഴിക്കണമെന്നല്ല.
ജോലിയൊക്കെ ചെയ്യണമെന്നാ.
നിന്നെ യുവമാരെ ചീത്ത വിളിയും കേട്ട് നിന്നെ വെയിറ്റ് ചെയ്ത് കൊണ്ടുപോയത് എന്നെ തന്നെ പറ.
ഇവിടെ നീ മരം കയറാ
ഇങ്ങനെ നമ്മൾ ബാലരാരം എത്തിയിട്ടുണ്ട്. ബാലരാരം റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഫ്രണ്ടിൽ
കാണുന്നവന്മാരിവിടെ തന്നെ.
നീ ഒരു കാര്യം ചെയ്യ്, ഇറങ്ങ്.
മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. മുന്നിൽ, ഫ്രണ്ടല്ല.
മിണ്ടാ തുറക്കല്ലേ.
നമ്മളിവിടെ നമ്മുടെ ഈ നാടൻ ഭാഷയിലാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഇറങ്ങടാ,
മുന്നിൽ മുന്നിൽ നമ്മൾ അങ്ങനെ മുന്നിൽ നിൽക്കുകയാണ്.
വരാൻ സമയം എടുക്കും, നീ ഇറങ്ങ.
എപ്പോ ഇനി ട്രെയിൻ വരുമോ?
ബാക്കിൽ വണ്ടി
നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന ആള് വരികയാണ്. ട്രെയിൻ കേട്ടോ.
തിരുവനന്തപുരം നാഗർകോവിലാണ്.
ഇതിന്റെ ഇടയിൽ നമ്മളെ വണ്ടി ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ്, പെട്ടിരിക്കുകയാണ് ഗൈസ്, പെട്ടിരിക്കുകയാണ് ഗൈസ്. വണ്ടി ഇവിടെ കിടന്ന് മൂളുകയാണ്.
ആൾക്കാരൊക്കെ നമ്മളെ തന്നെ നോക്കണേ.
അവനെ ആകാശം.
ഒരു വിധം നമ്മൾ രക്ഷപ്പെട്ടു, നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്, നമ്മൾ രക്ഷപ്പെട്ടു. ഡ്രൈവർ,
എനിക്കറിയാം, എനിക്കറിയാം.
അതിനടിച്ച് മരിക്കൂലേ അത്?
സംഭവം ഒന്നാമത് നമ്മള് ഇതിൽ കയറിയിരിക്കുകയാണ്, ഹമ്പിൽ കയറിയിരിക്കുകയായിരുന്നു. പിന്നെ അത് പോയിട്ട് ഇത്ര വെയിറ്റ്.
ഡ്രൈവറിന്റെ ന്യായങ്ങൾ.
ഡ്രൈവറിന്റെ രോദനമാണ് ഈ കേട്ടത്.
ഇപ്പോഴാണ് ശ്വാസം വീണ് ഡ്രൈവർ.
പോവുകയാണ് കട്ടച്ചൽ കുഴിയിലേക്ക്. നമ്മൾ ദുർഘടമായ വീതിയിലൂടെയൊക്കെയാണ് പോകുന്നത്. കാടും മേടും മലയൊക്കെ താണ്ടിയാണ് നമ്മളിങ്ങനെ പോകുന്നത്. കണ്ട വളവും ഒടിവൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ നമ്മളൊരു ടാറ്റോ നാനോയിലാണ് പോകുന്നത്. 8 പേര്.
എന്നാ നിങ്ങൾ ഡ്രൈവിംഗ്
ഈ വളവൊക്കെ എടുത്ത് കിടത്തിയാണ് പോണത്. ഇത് എവിടെ എത്തിയാൻ തരും.
ഇതാണോ പഴയടാ?
അയ്യോ, അങ്ങനെ നമ്മളെവിടെ കൃഷ്ണ ഹോട്ടലിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഞാൻ പുട്ടാണ് ഓർഡർ ചെയ്തത്. കണ്ട, തള്ളാൻ വേണ്ടി പുട്ടാണ് കൊണ്ടുവന്നത്. കണ്ട
രാവിലെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു കൺഫേം ആവും, കയറ്റി കൊണ്ടുവന്നു.
കേട്ടോ, നമ്മളങ്ങനെ പുട്ടും പെരട്ടും കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേട്ടോ, ഇങ്ങനെ ഇരുന്ന് ബായി നമ്മളെ ബില്ല് കൊണ്ടുവന്നിട്ട് കുറച്ച് എമൗണ്ട് ഇവിടെ ആര് കൊടുക്കുമെന്നുള്ള അടിയിലാണ് ഓരോരുത്തരെ ബില്ല് മാറി മാറി കൊടുത്തോണ്ടിരിക്കുകയാണ്. ആര് കൊടുക്കും ആര് കൊടുക്കും. അവനെടുത്ത് ഇവന്റെ കയ്യിൽ വെക്കുന്നുണ്ട്, ഇവനെടുത്ത് വേറെ തന്നെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ ബില്ലിന് വേണ്ടി തമ്മിൽ അടിയാണ് അടി.
അന്നാ പൈസ നടത്തിയില്ല അണ്ണാ.
ബില്ല് കൊടുക്കാൻ വേണ്ടി സച്ചി നിൽക്കുകയാണ്. കേട്ടോ, നാരങ്ങ മിഠായി ഓർമ്മകൾ വീണോടും ഈ നല്ല തീരത്തോ ഓടിക്കളിച്ചില്ലേ ഈ നമ്മൾ ഒന്നെന്നറിഞ്ഞില്ലേ. നമ്മുടെ തേരാളി, ആ നീരാളിയില്ല തേരാളി.
ആ എല്ലാരും ഒന്ന് ഇറങ്ങി, വണ്ടി സ്റ്റാർട്ട് ആവില്ല.
വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല ഗൈസ്, വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല ഗൈസ്.
എന്താണ് പാലേ ബസ്സിൽ പോകേണ്ടി വരും ഇവിടെ നിന്ന്.
ഓ my God,
5 minute കഴിഞ്ഞിട്ട്
റേഡിയേറ്ററിൽ വെള്ളം ഉണ്ടോ? തള്ളേന്റെ എഴുതോ?
സബ്ബ പെട്രോൾ അടിച്ചത് മാറിപ്പോയി, സാധനം വേറെ അടിച്ചു.
മുന്തനിയായി.
പെട്ടു ഗൈസ്, നമ്മുടെ വണ്ടി പെട്ടു ഗൈസ്. കേട്ടാ, ഫ്രണ്ടിൽ നിന്ന് തള്ളി തരുന്നുണ്ടോ. പെട്ടു ഗൈസ്, പെട്ടു ഗൈസ്, പെട്ടു ഗൈസ്. സ്റ്റാർട്ടായി ഗൈസ്, വണ്ടി സ്റ്റാർട്ടായി ഗൈസ്, വണ്ടി സ്റ്റാർട്ടായി. പട്ടി മാറുവട്ടി. ഓ
സ്ലോ ആക്കി ഓഫാവും.
ഇനി എങ്ങനെ ബ്രേക്ക് പിടിക്കും?
മിനിമം 10-ല് പോണല്ലേ?
ഓഫാവില്ല, പാടാണ്.
മരുന്നി
പാലേ അബദ്ധം കാണിക്കല്ലേ,
മുട്ടായി വാങ്ങിച്ചു തരാം.
കയ്യബദ്ധം കാണിക്കരുത്.
എന്തിലൂടെ പറഞ്ഞു നീക്കാം.
ഓ ഗൈസ്, വണ്ടി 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 വീണ്ടും പെട്ടു ഗൈസ്, വണ്ടി വീണ്ടും പെട്ടു ഗൈസ്.
കണ്ണ ഒറ്റയ്ക്ക് തള്ളു, കണ്ണ ഒറ്റയ്ക്ക് തള്ളു.
വണ്ടി വണ്ടി.
അതും തേരിയിൽ കൊണ്ടുവച്ചിട്ടാണ് വണ്ടി ഓഫ് ആയത് ഗൈസ്.
ഇങ്ങോട്ട് കയറ്റിട്ട് തിരിച്ച്
അയ്യോ.
അല്ല, റിവേഴ്സിൽ പെട്ടെന്ന് എടുക്കില്ല, റിവേഴ്സ് നല്ല പിടുത്തം.
പാലക്കുന്ന് ഡ്രൈവറായി, പാലക്കുന്ന് ഡ്രൈവറായി.
ആൾക്കുന്ന ഡ്രൈവറല്ല, വണ്ടി നശിച്ച്.
ഓ,
അണ്ണാ ഒന്നും മേടിക്കട്ടാ, ഇതിനെ നമുക്ക് കണ്ണനെ കൊണ്ട്.
ആര്യമലയിൽ എല്ലാരും പോയിട്ട് ഇറങ്ങിയത് കേട്ടോ, അല്ലെങ്കിൽ നാളെ കേട്ടോ.
നമ്മൾ അങ്ങനെ വന്നത് ആഴിമല. ആഴിമലയിലാണ് നമ്മൾ വന്നിട്ടുള്ളത് കണ്ടോ, ആഴിമല.
ഇവനായിരുന്നു ഞാൻ
പ്രതിമ അവിടെ നമുക്ക് റീൽ ചെയ്താലോ?
കമ്പനി.
എന്റെ കൂട്ടുകാരന്മാരുണ്ടാക്കിയ പ്രതിമ.
ഇട്ടാലേ വല്ലാതെ നിന്നെ അടിച്ചു കൊല്ലും. ഇതൊക്കെയാണ്.
ഇവിടെ ഇവിടെ
ഇത്തിരി പണിക്ക്, ഇത്തിരി പണിക്ക്.
എല്ലാരും നിങ്ങൾ ഒറ്റയ്ക്ക് പോയാൽ മതി.
അങ്ങനെ നമ്മൾ തിരിച്ചു പോകാൻ പോവുകയാണ്. ഇനി അടുത്ത നമ്മളെ ലക്ഷ്യം അടുത്ത സ്പോട്ടിലേക്ക് നമ്മൾ ഇനി പോവുകയാണ്. അങ്ങനെ നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ കടപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
പുറത്ത് നിന്നാ അങ്ങനെ അത്ര വിളി കിട്ടില്ല ഇവിടെ നിന്ന്.
ആരും ഞാൻ വാങ്ങിച്ചതല്ല, വള്ളത്തിൽ വാങ്ങിച്ചതല്ല,
നമ്മളങ്ങനെ വിഴിഞ്ഞത്ത് അങ്ങനെ എത്തിയിട്ടുണ്ട് കണ്ടോ.
കരയെന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ ലസിയാൻ പറ്റുണ്ട്. എന്തിനു
വിഴിഞ്ഞ കടപ്പുറത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്.
അങ്ങനെ കിട്ടുള്ളൂ, അല്ലാതെ പറഞ്ഞ കിട്ടുന്നില്ല.
വിഴിഞ്ഞം പദ്ധതി വിഴിഞ്ഞം പദ്ധതിയുടെ എന്തൊക്കെ പദ്ധതികളാണിതോ അവിടെ നിൽക്കുന്നത് കണ്ട, കാണുന്നുണ്ടോ നിങ്ങൾ? ആ, അതാണ് സാധനം. എന്താണെന്ന് ഇനി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിനി ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ വണ്ടിയുടെ ഓണറും നമ്മുടെ വഴികാട്ടിയുമായിട്ടുള്ള സജീവ് പാൽക്കുന്ന് വണ്ടി ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം.
ഇല്ല, നോക്കിക്കൊള്ളാം.
അങ്ങനെ നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി പോവേണ്ട പരിപാടിയാണ്. അപ്പോൾ ചൂണ്ടയിടാൻ വേണ്ടി ആ സൈഡിലാണ് പോവേണ്ടത്. അങ്ങാണ് നമുക്ക് പോവേണ്ടത്. നമുക്ക് ഇതുവഴി ഇങ്ങനെ നടന്ന് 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 പോകണം. വിഴിഞ്ഞം പദ്ധതിയുടെ എന്തോ പരിപാടിയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല, എന്തൊക്കെയാണ്. അപ്പോൾ നമുക്ക് ചൂണ്ടയിടുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോകാം. അങ്ങനെ നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്ത് ചൂണ്ടയിടാൻ വേണ്ടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇങ്ങനെ ചൂണ്ടയിടാൻ വേണ്ടി നമ്മൾ സ്പോട്ട് നോക്കി സച്ചി പോയിരിക്കുകയാണ് കണ്ട. അങ്ങനെ ചൂണ്ടയിടാൻ വേണ്ടി ചൂണ്ടയെല്ലാം വാങ്ങി സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടെ തകർത്തിട്ട് ചൂണ്ടയിടക്കമാണ് കണ്ട. ഇവിടെ കണ്ണായിരുന്നു ചൂണ്ടയിടണം. നമുക്ക് കാണാനൊന്നും പറ്റുന്നില്ല. ഈ വെളിച്ചത്തിലാണ്, ഇരുണ്ട വെളിച്ചത്തിലാണ് നമ്മൾ കാണുന്നത് കണ്ട. എൻ്റെ ചൂണ്ട ഇവിടെ എവിടെ കിടക്കുകയാണ് കണ്ട. എൻ്റെ കയ്യിൽ ചൂണ്ടയിരിക്കുകയാണ്. ചൂണ്ടയല്ല, ചൂണ്ടയുടെ നൂലിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര കാറ്റും തിരമാലയും ഒക്കെ ഉണ്ട്. നമ്മളിങ്ങനെ ഇരുന്ന് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ സ്രാവിനെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും ഇരിക്കുന്നത് കണ്ട. നിരന്ന് നമ്മളിവിടെ ഇരുന്ന് ഓരോരുത്തരും ഇങ്ങനെ നിരന്നിരിക്കുന്ന കണ്ട. കിട്ടുമെന്നുള്ള പ്രതീക്ഷയിരിക്കുകയാണ്. ഹലോ ഗൈസ്, കുറ്റാക്കൂരിട്ടാണ്, കുറ്റാക്കൂരിട്ട്. എന്നെ കാണാത്തോണ്ടാണ് നമ്മൾ ലൈറ്റ് അടിച്ചിട്ട്, ലൈറ്റ് അടിച്ചിട്ടാണ് നമ്മൾ ലൈറ്റ് അടിച്ചിട്ടാണ് നോക്കണം കണ്ട. ഒന്നും കാണാൻ പറ്റുന്നില്ല. കുറ്റാക്കൂരിട്ട് കണ്ട, കാണുന്നുണ്ടോ വല്ലതും? കുറ്റാക്കൂരിട്ടാണ് മോൻ കണ്ട. കുറ്റാക്കൂരിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് മീൻ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഒരു മീൻ പോലും കിട്ടില്ല. വലിയ സ്രാവിന് വേണ്ടിയായിരുന്നു നമ്മൾ ചൂണ്ടയിട്ടുകൊണ്ടിരുന്നത്. ഒന്നും കിട്ടാതെ വന്നപ്പോൾ നമ്മൾ ഇനി പോണ്, നമ്മൾ പോണ്. അപ്പോ ഇനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.